Peermade Mar Baselios Christian College of Engineering and ടെക്നോളജിയിൽ അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. കോളേജിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സുസ്ഥിര സമ്പ്രദായങ്ങളിലും സാങ്കേതിക വിദ്യകളിലുമുള്ള പുരോഗതികൾ ചർച്ച ചെയ്യുന്നതിനും പര്യവേഷണം ചെയ്യുന്നതിനുമായി ലോകമെമ്പാടുമുള്ള പ്രമുഖ വിദഗ്ധരെയും ഗവേഷകരെയും ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
പ്രശസ്ത സംരംഭകനും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പബ്ലിക് ഇൻഫർമേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഇന്നൊവേഷൻ മുൻ ഉപദേഷ്ടാവും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ മുൻ ചെയർമാനുമായ ഡോക്ടർ സാം പിട്രോഡ, സ്റ്റോക്ക്ഹോം സർവകലാശാലയിലെ റെസിലിയൻസ് സെന്ററിലെ അസോസിയേറ്റ് പ്രൊഫസറും പ്രിൻസിപ്പൽ ഗവേഷകനുമായ ഡോക്ടർ തോമസ് ഹാൻ, മലേഷ്യയിലെ തുങ്കു അബ്ദുൾ റഹ്മാൻ യൂണിവേഴ്സിറ്റിയിലെ associate professor doctor Sharon Wilson, Indian Railway Funding Corporation മുൻ എം ഡി സന്തോഷ് പട്നായിക്, അമിറ്റി യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസറും റിസർച്ച് ഡയറക്ടറുമായ ഡോക്ടർ ജോളി ജോസ്, ഹൈദരാബാദ് ഫ്ലിക് മൈക്രോവേവ്സിന്റെ എം ഡി സുകുമാർ പ്രധാൻ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിക്കും. സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങളെയും പരിസ്ഥിതി സാങ്കേതിക വിദ്യകളെയും കുറിച്ചുള്ള ആശയങ്ങൾ കൈമാറ്റം ചെയ്യുവാനും ആശയവിനിമയം നടത്താനും അക്കാദമിക്, വ്യവസായ പ്രൊഫഷണലുകൾ, നയരൂപകർത്താക്കൾ എന്നിവയ്ക്ക് ഒരു പ്ലാറ്റ്ഫോം നൽകാനാണ് എസ് എനർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലക്ഷ്യമിടുന്നത്.
ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അതൊരു വലിയ ലാൻഡ് മാർക്കാണ്. അപ്പോൾ നമ്മൾ നന്നായി നല്ല രീതിയിൽ ആഘോഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണിത്. ഈ സസ്റ്റൈനബിൾ എനർജി സിനർജി എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. This an international conference ആണ്. ഇതിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ സാം പിട്രോഡ, ഞാൻ സാം പിട്രോഡയെ പറ്റി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടർ സാം പിട്രോഡ ഉണ്ട് കീനോട്ട്.
പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ, പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരതയ്ക്കായുള്ള സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയ നിർണായക വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന അവതരണങ്ങൾ, പാനൽ ചർച്ചകൾ, ശില്പശാലകൾ എന്നിവയുടെ ഒരു പരമ്പര കോൺഫറൻസിൽ ഉൾപ്പെടും. മുഖ്യപ്രഭാഷണങ്ങൾക്ക് പുറമെ നെറ്റ്വർക്കിംഗ്, വിജ്ഞാന പങ്കിടലിനും സമ്പന്നമായ അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്ന അന്താരാഷ്ട്ര പണ്ഡിതന്മാരിൽ നിന്നും പരിശീലകരിൽ നിന്നുമുള്ള നിരവധി ഗവേഷണ പ്രബന്ധങ്ങളും പ്രൊജക്ടുകളും സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കും. കോളേജ് അതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ അക്കാദമിക് മികവിന്റെയും നവീകരണത്തിന്റെയും നാഴികക്കല്ല് എന്ന നിലയ്ക്ക് കോളേജിന്റെ പങ്ക് ഉയർത്തിക്കാട്ടുന്നതിനൊപ്പം സുസ്ഥിര ഊർജ്ജത്തെയും പരിസ്ഥിതി സാങ്കേതിക വിദ്യയും കുറിച്ചുള്ള ആഗോള വ്യവഹാരത്തിന് സംഭാവന നൽകുന്ന ഒരു നാഴികക്കല്ലായി കോൺഫറൻസ് മാറുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ college director doctor Oommen Mammen, vice principal Elias Johnson, coordinator Shilu Johns, Shivu B B എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Peermade.